യേശുവേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഒരു നിമിഷം കൂടി നമ്മളൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെല്ലാം മറന്ന് ദൈവത്തെയാണ് ആരാധിക്കുന്നത്, ദൈവത്തെയാണ് ആരാധിക്കേണ്ടതെന്നുള്ള ബോധത്തോടെ ഇത്രയും ആരാധിച്ചാൽ പോരാ, ഇത്രയും സ്തുതിച്ചാൽ പോരാ, ഇത്രയും സ്വരം പോരാ ദൈവത്തെ ആരാധിക്കേണ്ടത്. നാഥാ നിനക്കായി പാടി പാടി എൻ്റെ നാവ് തളർന്നാൽ തളർന്നിടട്ടെ എന്ന് പാട്ടുകാരൻ പാടിയതുപോലെ ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം മുഴുവൻ വിട്ടുകൊടുക്കാനുള്ളൊരു മനസ്സുമായിട്ട് നമുക്ക് ഇവിടെ പ്രാർത്ഥനാ മുറിയിലായിരിക്കാം. എല്ലാം മറന്ന് ദൈവത്തെ ഒന്ന് കണ്ട് ദൈവത്തെ ഒന്ന് ആരാധിച്ച്, ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ മാത്രം ദൈവത്തെ ആരാധിക്കാൻ പറ്റും. ഉള്ളറിഞ്ഞ് ദൈവത്തെ ആരാധിക്കാനായിട്ട് പറ്റണമെങ്കിൽ ദൈവത്തോട് സ്നേഹം കൂടുതലുണ്ടാകണം. ദൈവത്തെ വ്യക്തിപരമായിട്ട് അറിഞ്ഞ് സ്നേഹിക്കുന്നൊരു വ്യക്തിക്ക് മാത്രമാണ് എല്ലാം മറന്ന് ദൈവത്തെ സ്നേഹിക്കാൻ ആരാധിക്കാനും പറ്റുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് മറ്റാരെയും നോക്കാതെ അവിടുത്തെ മുഖത്തേക്ക് നോക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിൽ പറയുന്നത് പോലെ, അവിടുത്തെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നമുക്ക് ഓർക്കാം, നമ്മൾ തകർന്നു പോകാതിരിക്കാൻ, നമ്മൾ തളർന്നു പോകാതിരിക്കാൻ, നമ്മുടെ മുഖം കുനിഞ്ഞു പോകാതിരിക്കാൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. സങ്കടങ്ങളിലിരിക്കുന്നവൻ സങ്കടങ്ങളിലേക്കല്ല നോക്കേണ്ടത്. ആ സങ്കടത്തിലിരുന്നു കൊണ്ടിരിക്കുന്നവൻ അവൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കട്ടെ. നിരാശയിൽ കഴിയുന്നവൻ, കടബാധ്യതയിൽ കഴിയുന്നവൻ കടഭാരത്തിലേക്കല്ല നോക്കേണ്ടത്, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കട്ടെ. ഇവിടെ ഇരിക്കുമ്പോഴും എവിടെ ഇരുന്നാലും വീട്ടിലിരുന്നാലും പ്രശ്നത്തിലേക്ക് മാത്രം നോക്കിയിരിക്കുന്നവൻ പ്രശ്നത്തിൽ നിന്ന് കണ്ണെടുത്ത് ഇതിനെല്ലാം പരിഹരിക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. തകർച്ചയിലും ദൈവത്തെ സ്തുതിക്കണം, രോഗത്തിലായിരിക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കാൻ കഴിയണം, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ കഴിയണം. ഒന്ന് ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്തത് കൊണ്ട് പരാതിയല്ല, മറിച്ച് ദൈവപദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ കഴിയട്ടെ. നമ്മുടെ ചിന്തകളെല്ലാം മാറ്റിവെച്ച് ദൈവത്തിൻ്റെ മുഖം ഒന്ന് കാണട്ടെ. നമ്മളെല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടല്ലോ, എത്രയോ പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. സന്ധ്യ ആകുമ്പോൾ നമ്മൾ എത്രയോ തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്.
കർത്താവെ, അങ്ങയുടെ തിരുമുഖത്തെ പ്രതി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് സാധിക്കണം. ഈശോയെ, അങ്ങയുടെ തിരുമുറിവുകളെ പ്രതി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ സാധിക്കണം. നമുക്കെല്ലാം മറന്ന് കർത്താവിനെ ഒന്ന് ആരാധിക്കാൻ കണ്ണുകളെ പൂർണ്ണമായിട്ട് അടച്ച് കരങ്ങൾ രണ്ട് സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ദൈവത്തെ ഒന്ന് ആരാധിക്കാം. Hallelujah, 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 hallelujah. എല്ലാം മറന്ന് ദൈവത്തെ ആരാധിക്കട്ടെ. എല്ലാം മറന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ദൈവപുത്രാങ്ങേക്കാരാധന, ആത്മനാഥാങ്ങേക്കാരാധന, ദൈവപുത്രാങ്ങേക്കാരാധന, ആത്മനാഥാങ്ങേക്കാരാധന, ദൈവപുത്രാങ്ങേക്കാരാധന, യേശുനാഥാങ്ങേക്കാരാധന, ദൈവപുത്രാങ്ങേക്കാരാധന.